നമസ്കാരം. ഇന്ന് നമ്മുടെ കൃഷിത്തോട്ടത്തിലെ ഏറ്റവും ചിലവ് കുറച്ച് ഏറ്റവും കൂടുതൽ വിളവെടുക്കാൻ പറ്റുന്ന ഒരു കൃഷിയാണ് ഞാൻ പരിചയപ്പെടുത്തുന്നത്. അപ്പോൾ ഇതിൻ്റെ ഇല കാണുമ്പോൾ തന്നെ ഒരുവിധപ്പെട്ട ആൾക്കാർക്കെല്ലാം മനസ്സിലായിട്ടുണ്ടാവും. അപ്പോൾ നമ്മുടെ നാട്ടിൽ ഇതിനെ നിത്യവഴുതന എന്നാണ് അറിയപ്പെടുന്നത്. അതായത് എല്ലാ ദിവസവും നമുക്ക് നിത്യവും ഇതിനകത്തുനിന്ന് നമുക്ക് കാ ലഭിക്കുന്നതുകൊണ്ടാവാം അതിന് നിത്യവഴുതന എന്ന് പേരിട്ടേക്കുന്നത്. അതുപോലെ ഇതൊരു പന്തൽ പോലെ നമുക്ക് ഇട്ട് കഴിഞ്ഞാൽ ഒരു കിലോ വരെ നമുക്ക് ഒരു ദിവസം നമുക്കിതിനകത്തുനിന്ന് കായ്ഫലം കിട്ടും. അപ്പോൾ അത്രയ്ക്കും മനോഹരമായ ഒരു ചെടിയാണ്. ഒപ്പം ഇതിൻ്റെ പൂക്കളുമൊക്കെ മനോഹരമാണ്. ഒരു പിങ്ക് ഷെയ്ഡിൽ നല്ല പൂക്കളും അതുപോലെ തന്നെ അത് കായായി വന്നു കഴിഞ്ഞാൽ ഉടൻ തന്നെ നമുക്ക് അധികം മൂക്കുന്നതിന് മുമ്പ് തന്നെ പറിച്ചു കഴിഞ്ഞാൽ നല്ല ടേസ്റ്റി ആയിട്ടുള്ള നിത്യവഴുതന മെഴുക്കുപുരട്ടിയൊക്കെ ഉണ്ടാക്കാനും തോരൻ ഉണ്ടാക്കാനും ഒക്കെ ഭയങ്കര എളുപ്പമാണ്. കാരണം ഇതിനകത്തൊരു 10 കാ മതി നമുക്ക് ഒരു 2 പേർക്ക് കഴിക്കാനുള്ള മെഴുക്കുപുരട്ടി റെഡിയാക്കാൻ. കുറച്ച് സവാളയൊക്കെ ഇട്ട് കഴിഞ്ഞാൽ ഭയങ്കര ടേസ്റ്റാണ്. അപ്പോൾ ഇത് കഴിച്ചിട്ടുള്ളവർക്ക് അറിയാൻ പറ്റും. അപ്പോൾ കഴിച്ചിട്ടുള്ളവർ അത് കമൻറ്റ് ചെയ്യണം, നിത്യവഴുതന കഴിച്ച് അതിൻ്റെ ടേസ്റ്റ് ഇഷ്ടപ്പെട്ടുള്ളവർ. പിന്നെ ഇതാണ് നമ്മുടെ നിത്യവഴുതനയുടെ ഒരു രീതി. അപ്പോൾ ഈ ഒരു പരുവത്തിൽ നമുക്ക് പറിച്ചെടുത്ത് കഴിഞ്ഞാൽ നമുക്ക് നല്ല ടേസ്റ്റി ആയിട്ടിത് കറി വെക്കാൻ പറ്റും. ഇത് നമ്മുടെ പ്രിയപ്പെട്ട അനാറാണ്. കാരണം പ്രത്യേകിച്ച് ഒരു പരിചരണവും കൊടുക്കാതെ തന്നെ ഒരു ചെറിയ മരം പോലെ വളർന്ന് നിൽക്കുന്ന ഒരു സംഭവമാണ് ഈ അനാർ. ഇതാണ് നമ്മുടെ സീതപ്പഴം അല്ലെങ്കിൽ കസ്റ്റേർഡ് ആപ്പിൾ എന്നറിയപ്പെടുന്ന സംഭവം. അപ്പോൾ ഇതും ഒരു ചെറിയ ഒരു വിത്ത് പാകി കിളിച്ച് ഉണ്ടായതാണ്. ഇപ്പോൾ ഒരുപാട് നമ്മുടെ പറമ്പിൽ ഒത്തിരി നമ്മൾ കഴിച്ചു കഴിഞ്ഞാൽ വിത്തിട്ട് ഒരുപാട് കിളിർത്ത് നിൽപ്പുണ്ട്. അപ്പോൾ അത് ഒരു മരം ചെറുതായിട്ട് കിളിർത്ത് വന്ന് നമ്മളൊന്ന് സംരക്ഷിച്ച് വിട്ടതാണ്. അപ്പോൾ ഇതിനകത്ത് ഇത്തിളൊക്കെ പിടിക്കുക. അപ്പോൾ അതൊക്കെ ഒന്ന് ഇളക്കി കളഞ്ഞിട്ട് പ്രൂൺ ചെയ്ത് വിട്ടാൽ നമുക്ക് എല്ലാ വർഷവും ദാ ഇതുപോലെ ധാരാളം സീതപ്പഴം നമുക്ക് ലഭിക്കും. അപ്പോൾ ഇതാണ് നമ്മുടെ അനാറിൻ്റെ ചെറിയ കായ്. അപ്പോൾ പൂ നേരത്തെ ഞാൻ കാണിച്ചിരുന്നു. അപ്പോൾ ഒരു ചെറിയ ഒരു കായും വന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാം ഒന്നും നമുക്ക് ഫലത്തിൽ കിട്ടില്ല, കാരണം എന്തൊക്കെയോ കൃമികീടങ്ങളൊക്കെ കുത്തിയിട്ട് ഇത് നശിച്ചു പോകാറാണ് പതിവ്. അപ്പോൾ ഇത് രണ്ടും കൂടെ ഒരൊറ്റ മൂട്ടിലായിട്ടാണ് നിൽക്കുന്നത്. അപ്പോൾ രണ്ടും കായ്ഫലമൊക്കെ വന്ന് ധാരാളം നമുക്ക് കായ കിട്ടിയിട്ടുണ്ട്. പക്ഷേ അനാറ് ഒരുപാടൊന്നും നമുക്ക് കായ കിട്ടിയിട്ടില്ല. പക്ഷേ സീതപ്പഴത്തിൽ നിന്ന് ധാരാളം കാ നമുക്ക് കിട്ടാറുണ്ട്. അപ്പോൾ ഇതിന് നമ്മൾ സാധാരണയായിട്ട് വളം കൊടുക്കുന്നത് പച്ചില വളമാണ്, പിന്നെ ചാണകപ്പൊടി ചേർക്കാറുണ്ട്. അപ്പോൾ ഇത് രണ്ടും ചെയ്തതിന് ശേഷം നന്നായിട്ട് പ്രൂൺ ചെയ്ത് വിട്ട് കഴിഞ്ഞാൽ നമുക്കിതുപോലെ ധാരാളം കായ്ഫലം ഉണ്ടാവും. അപ്പോൾ ഞങ്ങളുടെ ഈ വർഷത്തെ കായ്ഫലമാണിത്. കണ്ടില്ലേ, നല്ല വലിപ്പമുള്ള കസ്റ്റേർഡ് ആപ്പിൾ തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു പരുവത്തിൽ നമുക്ക് പറിച്ച് വെച്ച് പേപ്പറിൽ പൊതിഞ്ഞ് വെച്ച് കഴിഞ്ഞാൽ കറക്റ്റ് നമുക്കൊരു 3-4 ദിവസം കഴിയുമ്പോൾ നന്നായിട്ട് പഴുത്ത് കിട്ടും. അപ്പോൾ എല്ലാവരും ഒന്ന് പരീക്ഷിച്ച് നോക്കൂ. ഈ വളങ്ങളൊക്കെ കൃത്യമായിട്ട് ഉപയോഗിച്ച് പ്രൂൺ ചെയ്ത് വിട്ട് കഴിഞ്ഞാൽ കൃത്യമായി നമുക്ക് ഇതുപോലെ തന്നെ നമുക്ക് വിളവ് കിട്ടും. അപ്പോൾ പിന്നെ ഞാൻ ചെയ്യുന്ന ഒന്ന് രണ്ട് പൊടിക്കൈകൾ നമ്മുടെ പറമ്പിൽ തന്നെയുള്ള അല്ലെങ്കിൽ വഴിയോരത്തൊക്കെ നിൽക്കുന്ന അതാ ഈ ചീമക്കൊന്ന എന്ന് പറയുന്ന ചെടിയുണ്ടല്ലോ, അപ്പോൾ അതിൻ്റെ ഇല വളമായിട്ട് ഇട്ട് കൊടുത്താലും ഭയങ്കര എഫക്റ്റീവാണ്. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് വെട്ടി കണ്ടിച്ച് നമുക്കത് അതിൻ്റെ ചോട്ടിലായിട്ട് ഇട്ട് കൊടുക്കുക, തണലായിട്ട് ഇട്ട് കൊടുക്കുക. പിന്നെ ഒരു രണ്ടാഴ്ച കഴിയുമ്പോൾ അതൊന്ന് മണ്ണ് വെട്ടി കൂട്ടി കൊടുത്താൽ മതിയാവും. അപ്പോൾ ഇതിനകത്ത് ധാരാളം നമ്മുടെ ചെടികൾക്ക് വേണ്ട എല്ലാ കണ്ടൻറ്റും ഉണ്ട് എന്നാണ് പറയപ്പെടുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ചീമക്കൊന്നയും നമ്മളൊരു വളമായിട്ട് തന്നെ ഇടാറുണ്ട്. അല്ലെങ്കിൽ അതൊന്ന് ഒരു 2 ദിവസം വെള്ളത്തിലിട്ട് ഒന്ന് പുളിച്ച് കഞ്ഞോളം ആയിട്ട് പുളിപ്പിച്ച് ഒന്നിട്ട് കൊടുത്താലും നല്ല വളമായിരിക്കും. അപ്പോൾ ഏതായാലും ഇത് രണ്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. അപ്പോൾ നിങ്ങൾക്ക് തീർച്ചയായിട്ടും അതിനുള്ള റിസൾട്ട് കിട്ടും. അപ്പോൾ ഇത് ചെയ്ത് പരീക്ഷിച്ചിട്ടുള്ളവരൊന്ന് കമൻറ്റ് ചെയ്യണേ. Thank you.